മൂന്നാറിൽ വിനോദസഞ്ചാരിയായ യുവതിയെ ഭീഷണിപ്പെടുത്തിയ പ്രതികൾക്ക് പരസ്യ പിന്തുണയുമായി BJP. പ്രതികളുമായി munnar പോലീസ് സ്റ്റേഷനിലേക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാർച്ച് നടത്തി. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, എന്താണ് വിവരങ്ങൾ?
Sujaya Parvathy, Munnar police സ്റ്റേഷന് മുന്നിലെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്നാറിൽ മുംബൈ സ്വദേശിനിയായിട്ടുള്ള യുവതിയെ മൂന്നാറിലെ BJP പ്രവർത്തകരായ ടാക്സി ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിൽ 3 BJP പ്രവർത്തകരായ ടാക്സി ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ പ്രതികൾക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് BJP തന്നെ രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ് ഇതിനകത്തെ എടുത്തു പറയേണ്ട കാര്യം. ഈ പ്രതികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ munnar പോലീസ് സ്റ്റേഷനിലേക്ക് BJPയുടെയും BMSന്റെയും നേതൃത്വത്തിൽ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് ഈ പ്രതിഷേധ മാർച്ച് തടഞ്ഞു. ഇപ്പോഴും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ ടാക്സി ഡ്രൈവർമാർ, BMSന്റെ ടാക്സി ഡ്രൈവർമാർ ഇപ്പോൾ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു രാജ്യം മുഴുവൻ ചർച്ച ചെയ്ത ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതായത് munnar കാണാനെത്തിയ മുംബൈ സ്വദേശിനിയായിട്ടുള്ള യുവതിയെ മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അതിൽ ഊബർ ടാക്സിയിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നും ഇവിടുത്തെ ടാക്സിയിൽ മാത്രമാണ് യാത്ര ചെയ്യാനാകൂ എന്നുമായിരുന്നു ഈ ടാക്സി ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തിയത്. അതിനുശേഷം ഈ യുവതി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോ വലിയ രീതിയിൽ ചർച്ചയാവുകയും munnar പോലീസ് 3 ടാക്സി ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ ഈ ടാക്സി ഡ്രൈവർമാരെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് BJP.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.